UDF നേതൃത്വത്തിന് മുന്നിൽ പുതിയ ഉപാധി വെച്ചിരിക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar. 2026-ൽ UDF ഭരണത്തിലെത്തിയാൽ ആഭ്യന്തരമോ വനം വകുപ്പോ തനിക്ക് വേണം, ഇല്ലെങ്കിൽ വി.ഡി. സതീശനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നതുമാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള പുതിയ ആവശ്യം. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ UDF മുന്നണി പോരാളിയായി താൻ ഉണ്ടാകുമെന്നും PV Anwar വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ന് രാവിലെ 9 മണിവരെയും UDFന്റെ വേണ്ടപ്പെട്ട നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടിരുന്നു. അവരോട് ഞാൻ ഒറ്റ കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. 2026-ൽ UDF ഭരണത്തിലെത്തിയാൽ ആഭ്യന്തരമോ വനം വകുപ്പോ തനിക്ക് വേണം. ഇക്കാര്യം എഗ്രിമെന്റ് ആക്കി പൊതുമധ്യത്തിൽ പറയണം. എന്നാൽ വി.ഡി. സതീശനെ UDFന്റെ നേതൃസ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ല. ഒരു പിണറായിയെ ഇറക്കി മറ്റൊരു മുക്കാൽ പിണറായിയെ കയറ്റാൻ ഞാനില്ല. സതീശനെ മാറ്റി മറ്റൊരാളെ ആ സ്ഥാനത്ത് കൊണ്ടുവരണം. ഇനിയൊരു പിണറായിയെ സൃഷ്ടിക്കാൻ ഞാനില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് നിന്ന് പിന്മാറില്ല ഞാൻ. സതീശനാണ് തന്നെ മത്സര രംഗത്തിറക്കിയത്. അൻവർ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇരുന്ന് ചർച്ച ചെയ്ത് കരാർ എഴുതി തരണം. അതുകൂടാതെ ആ കാര്യം പരസ്യമാക്കുകയും വേണം. ഉപാധി അംഗീകരിച്ചാൽ UDFന്റെ മുന്നണി പോരാളിയായി താനുണ്ടാകും. ഒന്നുകിൽ 2 വകുപ്പുകൾ തരണം, അല്ലെങ്കിൽ വി.ഡി. സതീശനെ മാറ്റി മറ്റൊരാളെ UDF ചെയർമാനാക്കണം. ഈ കാര്യത്തിൽ ധാരണയുണ്ടാക്കിയാൽ മാത്രമേ ഞാൻ മുന്നണിയിലേക്കുള്ളൂ. കുഞ്ഞാലിക്കുട്ടി, PJ Joseph, Shibu Baby John തുടങ്ങിയ എല്ലാ നേതാക്കളും ഇക്കാര്യത്തിൽ ധാരണയാകണം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സതീശനെ മാറ്റണമെന്ന ധാരണയുണ്ടാകണമെന്നും അൻവർ പറഞ്ഞു. പത്രിക താൻ പിൻവലിക്കില്ല. പത്രിക നൽകാൻ പോകുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞതാണ് മരിച്ചില്ലെങ്കിൽ മുന്നോട്ട് പോകുമെന്ന്. താനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്നും അൻവർ പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ അൻവർ മുന്നോട്ട് വെച്ച ഉപാധികൾ ഒരിക്കലും UDF നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഉറപ്പാണ്. അൻവർ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത് എന്നാണ് UDF നേതാക്കളുമായി ബന്ധപ്പെട്ട പ്രതികരണം. അപ്രായോഗികമായ ആവശ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആദ്യം UDF പ്രവേശനത്തിനാണ് അൻവർ ശ്രമിച്ചിരുന്നത്. പിന്നീട് ചില നിയമസഭാ മണ്ഡലങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോഴിതാ പരസ്യമായി 2 വകുപ്പുകൾ കിട്ടണമെന്ന് അൻവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പായതിനാലാണ് കോൺഗ്രസിന്റെ മലപ്പുറം സ്നേഹം. താൻ മുൻപ് ഉയർത്തിയ വിഷയങ്ങൾ അന്ന് പിന്തുണച്ചില്ല. മലപ്പുറം ജില്ല വിഭജിക്കപ്പെടുമെന്നും അൻവർ ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കൊരു ജില്ല വേണമെന്നും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളെ കൂടി തൃണമൂലിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുമെന്നും PV Anwar വ്യക്തമാക്കിയതാണ്. മലപ്പുറം ജില്ല വിഭജിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഞങ്ങൾക്കൊരു ജില്ല വേണമെന്നും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളെ കൂട്ടി തൃണമൂലിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുമെന്നുമായിരുന്നു അൻവർ വ്യക്തമാക്കിയത്. ജില്ല വിഭജിക്കാൻ UDF LDF നേതൃത്വം തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ ഇവ കേന്ദ്രീകരിച്ച് ഒരു മലയോര ജില്ല വേണം.
കോഴിക്കോടിന്റെ ഭാഗമായ തിരുവമ്പാടിയെ ഇങ്ങോട്ട് ചേർക്കണം, അത് മലയോര മേഖലയാണ്, അൻവർ പറഞ്ഞു. ജനങ്ങളാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയെ കൂട്ടി മലയോര മേഖലയ്ക്ക് ഒരു ജില്ല വേണം. ഞങ്ങൾ സമരം ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന കമ്മിറ്റിയിൽ ഇക്കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. അതുമായി തന്നെ മുന്നോട്ട് പോകും. ഫീൽഡിൽ ചെല്ലുമ്പോൾ ആളുകൾ ഇക്കാര്യം പറയുന്നുമുണ്ട്. ജില്ലയോട് അത്ര സ്നേഹമുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇവിടുത്തെ നേതാക്കന്മാരൊന്ന് പറയട്ടെ. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ആവശ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെയുണ്ടോ? അൻവർ വ്യക്തമായി ചോദിച്ചു. നേരത്തെ PV അൻവറിനെ UDF പൂർണ്ണമായി തള്ളിയിട്ടില്ലെന്ന് K Sudhakaran പ്രതികരിച്ചിരുന്നു. ഒരിക്കലും തിരിച്ചു വരേണ്ടെന്ന് പറയില്ല. അൻവർ തെരുവിൽ നടക്കുന്ന രാഷ്ട്രീയ നേതാവായി മാറിയതിൽ ദുഃഖമുണ്ട്. അൻവറിന് കഴിവും കാഴ്ചപ്പാടും പ്രാപ്തിയുമുണ്ടെന്ന് പറഞ്ഞ സുധാകരൻ അൻവർ രാഷ്ട്രീയത്തിൽ വേണമെന്നാണ് തന്റെ താല്പര്യമെന്നും വ്യക്തമാക്കി. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കുന്നതുമാണ്. TMC സ്ഥാനാർത്ഥിയായി അൻവർ സമർപ്പിച്ച പത്രിക തള്ളിയെങ്കിലും സ്വതന്ത്രനായി നൽകിയ പത്രിക അംഗീകരിച്ചിരുന്നു. അതേസമയം നിലമ്പൂരിലേത് അനാവശ്യ തെരഞ്ഞെടുപ്പാണെന്ന് വീണ്ടും ആവർത്തിച്ച് രാജീവ് ചന്ദ്രശേഖരൻ രംഗത്ത് വന്നിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വരുത്തിവെച്ചവർ തന്നെ വീണ്ടും മത്സരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ 4 സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. LDFും UDFും SDPIയും PV അൻവറും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. BJP മാത്രമാണ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് അനാവശ്യമായ ഒന്നാണെന്ന് രാജീവ് ചന്ദ്രശേഖർ മുൻപും പറഞ്ഞിരുന്നു. LDFും UDFും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ NDA ആ വെല്ലുവിളി ഏറ്റെടുത്തതാണെന്നും വികസിത കേരളം, വികസിത നിലമ്പൂർ അതാണ് BJP ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതിയും ഇന്ന് അവസാനിക്കുന്നതാണ്. PV Anwar മത്സര രംഗത്ത് ഉറച്ചു നിൽക്കുമോ എന്ന് ഇന്നറിയാൻ സാധിക്കുമെന്ന രീതിയിലാണ് കണക്കുകൾ പോകുന്നത്. തൃണമൂൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ ചിഹ്നവും ഇന്ന് ലഭിക്കുന്നതാണ്. കഴിഞ്ഞ 2 തവണയും PV Anwar മത്സരിച്ച് വിജയിച്ച ഓട്ടോറിക്ഷ ചിഹ്നം ലഭിക്കുമെന്നാണ് അൻവർ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്.